വൈശാഖേ, എനിക്കൊരു ഡൗട്ട്.
ആ ആ
ഈ പ്രാവശ്യം തൃശ്ശൂർ ആര് ജയിക്കും?
അതിന് യാതൊരു സംശയം വേണ്ട, തൃശ്ശൂർ ആര് ജയിക്കുക? നമ്മുടെ സുരേഷ് ഗോപി. അല്ലാണ്ട് പിന്നെ ആര് ജയിക്കുക? സുരേഷ് ഗോപി.
പക്ക?
ആ പക്ക.
അത് എന്തൊക്കെ പ്രവർത്തികൾ അവിടെ ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
സുരേഷ് ഗോപി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തൃശ്ശൂരിലെ ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി ഓരോ പ്രവർത്തനങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കണേ. ബാക്കിയുള്ള ഏത് പാർട്ടിക്കാരെ എന്ത് പ്രവർത്തനം ചെയ്തിരിക്കണേ?
പാർട്ടിയുള്ള പാർട്ടിക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ?
അവര് വെറുതെ ഇരുന്ന് ഉറങ്ങായിരുന്നു. എൽ ഡി എഫ് എന്താ ചെയ്തേ? മൂന്ന് ബാഗ് കൊണ്ടുപോയി കട്ട് മോഷ്ടിച്ചു. യു ഡി എഫിന് ഒരു രണ്ടു വർഷം ഭരണം കൊടുത്തു, ഒന്നും ചെയ്തിട്ടില്ല. സുരേഷ് ഗോപിക്ക് ഭരണം കിട്ടാണ്ട് തന്നെ സുരേഷ് ഗോപി എന്തൊക്കെ കാര്യങ്ങളാ തൃശ്ശൂർ ചെയ്തു കൂട്ടിയത്.
അപ്പോൾ ഈ പ്രാവശ്യം തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കുമെന്നാണോ വൈശാഖിൻ്റെ അഭിപ്രായം?
സുരേഷ് ഗോപി എടുത്തു കഴിഞ്ഞു. ഇനി ആകെ പന്ത്രണ്ട് ദിവസമാണ് റിസൾട്ട് വരാനുള്ളത്. തൃശ്ശൂർ ഒന്നടങ്കം പറഞ്ഞു സുരേഷ് ഗോപി ജയിക്കും, എന്തായാലും ജയിക്കും.